അങ്ങനെ ദേ നല്ല സദ്യയൊക്കെ കഴിച്ച് ഞാൻ പുറത്തോട്ടിറങ്ങുന്ന സമയത്ത് കാണുന്ന കാഴ്ചയാട്ടോ. ദേ എപ്പിക്കിളിയും ഗോക്കപ്പനും കൂടെ ഓണത്തിന്റെ ഊഞ്ഞാലാട്ടം നടക്കുക കേട്ടോ. എപ്പിക്കിളി ചില്ലാട്ടത്തിന്റെ മെയിനാണ്. നിങ്ങൾ ഏജൊന്നും നോക്കണ്ട. ദേ വേറെ രണ്ട് പിറങ്ങണികളിരുന്ന് മണ്ണിൽ കളിക്കുക കേട്ടോ. ഇതിന്റെ ഇടയ്ക്കൂടെ മണ്ണ് വാരി തിന്നുകയൊക്കെ ചെയ്ത്. അതിനുശേഷം ദേ ഞങ്ങൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ ഞങ്ങളുടെ തിരുവാതിരയിലേക്ക് കടന്നു കേട്ടോ. ഈ തിരുവാതിര ഇവിടെ വന്നതിന് ശേഷം രാവിലെ ഇത്തിരി ടൈം കിട്ടിയപ്പോൾ റിഹേഴ്സൽ ചെയ്ത് ഞങ്ങൾ പഠിച്ചെടുത്തതാണ് കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ യൂട്യൂബിൽ സെപ്പറേറ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഭയങ്കര കോമഡി ആയിരുന്നു ഇത്. ലാസ്റ്റ് ഞങ്ങൾ കളിച്ച് കേട്ടോ ഇത്രയും പെർഫെക്റ്റ്. മറ്റേത് കളിക്കുന്നതിന്റെ ഇടയ്ക്കൂടെ പലരും തെറ്റിക്കുന്നുണ്ട്. പിന്നെ മെയിനായിട്ട് കളിച്ച് ലാസ്റ്റ് കളിച്ചപ്പോൾ ഞാൻ ചെറുതായിട്ട് തെറ്റിച്ചു. പക്ഷേ ക്യാമറാമേനോൻ അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് കവറപ്പ് ചെയ്തു കേട്ടോ. ആരൊക്കെ തെറ്റിച്ചാലും ക്യാമറാമേനോൻ അപ്പം അവിടുന്ന് ക്യാമറ മാറ്റി കേട്ടോ. അത്ര കഴിവുള്ള ക്യാമറാമേനോനായിരുന്നു ഞങ്ങളുടെ സുട്ടുവണ്ണൻ. അതിനുശേഷം പിന്നെ കുറച്ച് ഫോട്ടോ സെക്ഷനൊക്കെ കേട്ടോ നടക്കുന്നത്. വിളക്കിന് ചുറ്റും നിന്ന് ഞങ്ങൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. പിന്നെ ഹാപ്പി ഓണമൊക്കെ എല്ലാവരും ചേർന്ന് പറഞ്ഞ്. ഇത്തവണ പൊതുവേ ആൾ കുറവായിരുന്നു കേട്ടോ ഓണത്തിന്. എല്ലാവരും ഓരോ തിരക്കൊക്കെ ആയിട്ട്. സാധാരണ ഇങ്ങനെയല്ല, നിറയെ ആൾ വരാറുണ്ട്. എങ്കിലും ഞങ്ങൾ നന്നായിട്ട് പറ്റുന്ന പോലെ ഓളമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എല്ലാവരും കൂടെ ചേർന്ന് ഹാപ്പി ഓണം പറയുന്നൊരു കാഴ്ച നിങ്ങൾക്ക് അടുത്തതായിട്ട് കാണാൻ കേട്ടോ. ഇത് പെൺപടയാണ്, പെൺപട. അപ്പോൾ എന്റെ അമ്മ വീട് നെല്ലോലിൽ നിന്നാണ് അറിയപ്പെടുന്നത്. ആദിനാട് കരുനാഗപ്പള്ളിയിലാണ് വീട്. അതിനുശേഷം ദേ സെറ്റെടുത്തവരുടെ ഒരു സംസ്ഥാന സമ്മേളനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.